ഏ എന്താ?
എല്ലാവരും ഒന്ന് മാറി, എല്ലാവരും ഒന്ന് മാറി, എനിക്ക് ശകലം കാറ്റ് കിട്ടട്ടെ.
ഏ നിങ്ങൾക്ക് കാറ്റിട്ട അല്ലേ ഇവിടുത്തെ ഇതെന്താ?
മാറി. അത അതല്ല, ഇവിടെ അല്ല, ഇവിടെ ശകലം കാറ്റും വെളിച്ചോ കിട്ടട്ടെ, ഒന്ന് മാറി നിൽക്ക്. തീ അണക്കണം, അണക്ക്, അണക്കത്.
ഏ അതെ, നിങ്ങൾ എന്താ കാണിക്കുന്നേ?
ഏ ഏ വെള്ളമില്ലയോ?
സാറേ വെള്ളമില്ല സാറേ, വെള്ളമില്ല ഇതിനകത്ത്, വെള്ളമില്ല.
അയ്യോ, ഇന്നലെ ഒരു ടാങ്ക് വെള്ളം ഞാൻ അടിച്ചിട്ടാണല്ലോ, അതെന്തിയെ?
അയ്യോ സാറിനോട് പറയാനങ്ങ് വിട്ടുപോയി സാറേ.
എന്ത്?
എന്റെ പൊന്ന് സാറേ, നമ്മുടെ എൻ്റെ വൈഫിന്റെ അനിയത്തിന്റെ കല്യാണമല്ലായിരുന്നു ഇന്നലെ.
ആ ആ ഇന്നലെയാണോ?
അളിയനപ്പം ഇന്നലെ വിളിച്ചായിരുന്നു.
നല്ല അളിയനാ കേട്ടോ. വൈഫിന്റെ അനിയത്തിയുടെ കല്യാണം ഇന്നലെ ഞാൻ നിന്നെ വിളിക്കുന്നത്.
അതല്ല, ഇന്നലെ എന്നെ വിളിച്ചു.
ആ വിളിച്ചു.
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അളിയ അവർ ഈ മലയിലല്ലേ താമസിക്കുന്നത്, അവിടെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടാ, അത്യാവശ്യമായിട്ട് ഒരു ടാങ്ക് വെള്ളം എത്തിക്കണം, കല്യാണം നടക്കണം, വെള്ളം വന്നേ പറ്റൂ എന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ ആ അതിന് എന്നിട്ട്
അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ കിടന്ന് നമ്മൾ ആറ് മാസമായിട്ട് ഇവിടെ ഇരിക്കുമല്ലയോ, നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു വർക്ക് വന്നോ എവിടെയെങ്കിലും തീ പിടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ ആരെങ്കിലും വിളിച്ചോ?
അതെ ഇല്ല.
ആറ് മാസമായിട്ട് നമ്മൾ ഓഫീസിൽ ചീട്ടുകളി മാത്രമല്ല നടക്കുന്നുള്ളൂ.
അതൊക്കെ പെതുക്കെ പറയടാ ഒന്ന്.
അല്ല പറയട്ടെ.
ആ
അങ്ങനെ അപ്പം ഞാൻ അളിയൻ വിളിച്ചു പറഞ്ഞു അത്യാവശ്യമായിട്ട് നീ ഒരു ടാങ്ക് വെള്ളം എത്തിക്കാൻ പറഞ്ഞു.
ആ
അപ്പം തന്നെ ഞാൻ ഈ കല്യാണ വീട്ടിലോട്ട് ഒരു ടാങ്ക് വെള്ളം അങ്ങ് വിട്ടു.
നീ കല്യാണ വീട്ടിൽ വെള്ളം കൊടുത്തയച്ചില്ലയോ?
വെള്ളം കൊടുത്തയച്ചു.
അയ്യോ, ഇവിടെ മര്യാദക്കാ വെള്ളം ഇവിടെ കൊണ്ടുതരാൻ പറ.
അളിയനോടോ
ഈ തീ അണച്ചാലേ എൻ്റെ വീട്ടിലെ തീ പോയത്തുള്ളൂ.
സാറെന്തോ ഈ പറയുന്നത്?
വെള്ളം കൊണ്ട് തീ അണച്ചില്ലേ ജോലി പോകുമെന്ന് അതായി പറഞ്ഞത്. ഉള്ള വെള്ളം കൊണ്ട് തീ അണയ്ക്ക, പെട്ടെന്ന് അണയ്ക്കാതെ അട അണയ്ക്ക.
സാർ സാർ അതെ, അടയ്ക്കരുത്, അത് തീയല്ലത്.
ഏ തീയല്ലയോ?
ഓ എന്റെ ദൈവമേ സാർ, അത് സ്മോക്കറാണ്.
തീയല്ലയോ? ഇയാൾ എന്ത് വർത്താനായി പറയുന്നത്?
ഏ
പഴമക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ? തീ ഇല്ലാതെ പുകയുണ്ടാവുമോ? ഏ അണക്കടാ അങ്ങോട്ട്.
എന്റെ ദൈവമേ സാർ, തീ കത്തിയിട്ടില്ല, അത് സ്മോക്കറാണ്.
പോക്കറോ? ഏത് പോക്കറ്?
എന്റെ ദൈവമേ, പോക്കറല്ല, സ്മോക്കർ.
ആ സ്മോക്കർ.
ആ അതെ.
ഓ സ്മോക്കറാ ഇല്ലയോ? ഇമാതിരി പുക വിട്ടാണ്ടല്ലോ നിന്റെ കൂമ്പ് വാടി പോത്തേ ഉള്ളു കേട്ടോ. ഇവന്റെ പുക കണ്ടിട്ടേ ഇവൻ വെറും സ്മോക്കറല്ല, ചെയിൻ സ്മോക്കറാ.
ആ ആ
എടാ കുറച്ച് മത്തങ്ങ വാരി തിന്നെ കറ ഇളകി പോട്ടെ. കൊച്ചു പയ്യനായിരുന്നു വലിക്കുന്ന വലിയ
സാറ്, ഇത് മെഷീനാണ്, മെഷീൻ.
മെഷീനായാലും മനുഷ്യനായാലും ഇമാതിരി പുക വെച്ചാ കൂമ്പ് വാടി പോത്തേ ഉള്ളു.
ആ എന്റെ ദൈവമേ സാർ, ഈ
അതെ
ആ
പ്രോഗ്രാമിനൊക്കെ വെച്ചേക്കുന്ന സാധനം.
അതെ, ശിക്കാരി ചെമ്പു.
ശിക്കാരി ശംഭു
അല്ല
കണ്ട ആക്കുന്നു, എന്നെ ആക്കുന്നെന്ന് കരയുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഹൈവേ പോലീസിലായിരുന്നു.
എന്താ എന്താ എന്തിനാണ് ഇയാൾ കരയുന്നേ? ആ ആ
അവിടെ രാത്രിയിലെ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ ജോലിക്ക് നിന്നു.
ആ ആ എന്താണ്?
അപ്പോൾ അവിടെയും കളിയാക്കല്, കാണ്ട സിനിമാ സിനിമാറ്റിക് ഡാൻസുകാരൻ നിൽക്കുന്നെന്ന്.
ഓ മറ്റേ റിഫ്ലക്ടറൊക്കെ ഇട്ടോണ്ട് നിൽക്കുമ്പോ സിനിമ.
അത് കളഞ്ഞിട്ടാ ഇപ്പൊ ഈ ജോലി ചെയ്തത്. ഇപ്പൊ വിളിച്ച കേട്ടോ, ശിക്കാരി ശംഭുന്ന്.
ഓഹോ. ആ ഹേ, നിങ്ങൾ അതൊക്കെ ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് അങ്ങനെ കളിയാക്കാവോ?
എന്നെ കളിയാക്കാൻ വിളിച്ചാണോ ഇവിടെ?
ആ വയ
അല്ല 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 അല്ല, ഇവിടെ ഇപ്പൊ ഒരു സംഭവം ഉണ്ട്.
ഹലോ വയർമാനെ, അതെ ഞങ്ങൾ നിങ്ങൾ വരാത്തതിന് വഴി അന്യായമായിട്ട് തീ തിന്നു പോയത്.
എന്താ എന്താ? ഉം തീ തിന്നോ?
ആ
ആ അതെന്തിനാ?
എന്നാ ഒരു വേള വെള്ളം എടുത്തു കൂടി. ആ തിന്നാ തീ അങ്ങ് അണയട്ടെ.
അതല്ലെന്ന്, ഞങ്ങള് തീ തിന്നുവാ, ഞാൻ ഇവിടുന്ന് തീ തിന്നുവാ, ഞങ്ങളും പിള്ളേരും.
ഇതേ മാത്രം തീ തന്നെ നീ ആരടാ ഭസ്മാസുരന്റെ അളിയനോ? മാറിയില്ല അങ്ങോട്ട്. ഇവരൊക്കെ ഏതാടോ?
സാർ, അതിവിടെ ഈ പ്രോഗ്രാം കാണാൻ വന്ന സംഭവമാണ്.
ആ
ഒന്ന് വിളിച്ചോ? ഒന്ന് ഞങ്ങളൊന്ന് വിളിക്കാമായിരുന്നല്ലോ.
അല്ല, നമ്മൾ വിളിച്ചല്ലോ.
വിളിച്ച്
എത്ര പ്രാവശ്യം നിങ്ങൾ മനസ്സിലാക്കണം.
ആ
നിങ്ങളെ നൂറ്റി ഒന്നില് ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ ഇപ്പോഴാണ് ഇവിടെ എത്തുന്നത്.
ആ അത് പറ, അത് പറ.
ആ ആ നൂറ്റി ഒന്നില് വിളിച്ചു, എന്നിട്ട് ഇപ്പോഴല്ലേ എത്തുന്നത്?
നൂറ്റിയൊന്നിലോട്ട് വിളിച്ചു. എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം വിളിച്ചു?
ഒരു പ്രാവശ്യം.
ഈ പറച്ചിൽ കേട്ടാൽ നൂറ്റിയൊന്നിലോട്ട് നൂറ്റൊന്ന് തവണ വിളിച്ച പോലാണല്ലോ ഈ പറയുന്നത്. അതെ, നിങ്ങൾ ഈ നൂറ്റിയൊന്നിലോട്ട് വിളിക്കുമ്പോൾ നൂറേൽ ഇങ്ങോട്ട് വരാനേ അങ്ങനെ വരാൻ പറ്റത്തില്ല.
ആ അതെന്തേ?
ജാമ്പവാന്റെ കാലത്തെ ഒരു സാധനമാണ് കയ്യിലുള്ളത്.
ആ
വേണ്ടേ, ആക്സിലേറ്ററിൽ ഇങ്ങനെ ചവിട്ടി അങ്ങോട്ട് പിടിച്ചാൽ മൂന്ന് ദിവസം ആശുപത്രി കിടക്കേണ്ടി വരും, മുട്ട ഓപ്പറേഷൻ ചെയ്ത്.
ആ മുട്ട ഓപ്പറേഷൻ ചെയ്ത്. അത് ശരി.
ആ മാതിരി സാധനമാണ് ജാമ്പവാന്റെ കാലത്ത്.
എത്ര കിലോമീറ്റർ സ്പീഡ് കിട്ടും?
ആഞ്ഞ് ചവിട്ടി പിടിച്ചാൽ ഒരു പതിനെട്ട് ഇരുപത് വരെയൊക്കെ പോകും.
ആ ഇതും കൊണ്ടാണ് നിങ്ങൾ ഈ സർവീസിന് ചെയ്യാൻ നടക്കുന്നത്.
ആ ഇരുപത് കിലോമീറ്റർ സ്പീഡ് ഞാൻ പാഞ്ഞിങ്ങോട്ട് വരുമ്പോഴാണ് ആ ഹൈസ്കൂളിൻ്റെ അവിടെ കുറേ പിള്ളേർ തടഞ്ഞു നിർത്തിയിട്ട് പറയുവാ, മണിയടി കേട്ടോട്ട് വന്ന് പറയാ, ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ഐസ് തരണം, പൈസ ഇപ്പം ഇല്ലെന്ന്.
ആ ആ ആ ആ ഐസ്ക്രീം വണ്ടിയാന്ന് തെറ്റിദ്ധരിച്ച്.
മണി അടിച്ചോണ്ട് വരുന്ന കണ്ടുകൊണ്ട് പറഞ്ഞ് ഇത് ഐസ് വണ്ടിയാണെന്ന് പറഞ്ഞ് അവന്മാർ കൊണ്ട് നിർത്തിയത്.
നിങ്ങൾക്ക് ഈ സൈറൻ അടിക്കുന്ന വേറെ വണ്ടി ഇല്ലായിരുന്നോ?
അയ്യോ, ഇത് ജാമ്പവാന്റെ കാലത്തെ വണ്ടിയല്ലേ, അതൊന്നുമില്ല.
ഓ അത് ശരി. ആ
പിന്നെ അവിടുന്ന് ഞങ്ങളിങ്ങനെ നൂന്ന് മേടിച്ച് മുന്നോട്ട് വരുമ്പം കുറേ നാട്ടുകാരെല്ലാം അവിടെ തടഞ്ഞു വെച്ചിട്ട് പറയുവാ, നിർത്തടാ, നിങ്ങൾ രണ്ടു കഴിഞ്ഞ് ഇറങ്ങിയെന്ന്.
ആ ആ ആ ആ ആ ആ ആ
ഞങ്ങൾ രണ്ടും അവിടെ ഇറങ്ങിച്ചെന്നു. ഞാൻ ഞങ്ങളോട് പറയാ, നിനക്കൊന്നും ചെവി വിട്ടുകൂടെ, കണ്ണ് കണ്ടുകൂടെ, ഈ മണി കട നടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും വലിയ ശബ്ദം ഉണ്ടായിട്ട് നിങ്ങൾ ഇതൊന്നും കേൾക്കുന്നില്ല, ഇത് ഓഫ് ചെയ്തുകൊണ്ട് പോകാത് ഫയർ.
ആ അത്യാവശ്യമാണെന്ന് അവർക്ക് മനസ്സിലായില്ല. നമ്മുടെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായോ?
അല്ല അല്ല, എന്താ ഞങ്ങൾ തീ അണയ്ക്കണ്ടെന്ന് പറയുന്നു,
എന്താണ് പ്രശ്നം? എന്തെങ്കിലും
തീ അണയ്ക്കണ്ട.
ആ പിന്നെന്തിനാണ് എന്നെ വിളിച്ചത്?
പ്രശ്നം എന്ന് പറഞ്ഞ ഒരാൾക്ക് ആത്മഹത്യ ചെയ്യണം.
ആ ഏ ആത്മഹത്യ ചെയ്യണം എവിടെ?
ആ ആത്മഹത്യ ദേ വന്നിരിക്കുന്നു. വേണ്ട
ഏ അവിടെ.
ആ അടുക്ക കൂടാതെ ഞാൻ ഇപ്പൊ ചാടിച്ചാവും, ഇപ്പൊ ചാടിച്ചാവും ഞാൻ.
അയ്യോ ചാടരുത് കുഞ്ഞെ, ചാടരുത്, അങ്ങോട്ട് മാറി നിൽക്കേ, അങ്ങോട്ട് മാറി നിൽക്കേ,
എന്താ പ്രശ്നം? എന്താണ്? എന്താ പ്രശ്നം?
സാർ സാർ പ്രശ്നം പറഞ്ഞുതരാം.
മാറി നിൽക്കേ. ആ
പുള്ളിക്ക് I love you എന്ന് പറയണമെന്ന്.
ഏ
I love you എന്ന് പറഞ്ഞില്ലേ ചാടി ചാവുമെന്ന്.
I love you പറഞ്ഞില്ലേ ചാടി ചാവൂ.
ആ
ആഹാ, എന്തുവാടാ നിന്റെ പേര്?
Sudhi,
Sudhi, I love you. നീ മീനുക്കുട്ടി പറ.
മീനുക്കുട്ടി,
സുധീ, സുധീ.
മീനുക്കുട്ടി.
സാറേ എന്താ ഈ കാണിക്കുന്നേ?
അല്ല അല്ല, നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ട് ഒരു I love you പറയാൻ വയ്യായിരുന്നു നിങ്ങൾക്ക്.
ഏ ആ
ഇപ്പൊ കണ്ടോ, അവൻ വിളിച്ചപ്പോ അവനിപ്പോ ഇറങ്ങുന്നത്. ഇറങ്ങി വേടാ ഇങ്ങോട്ട്.
എന്നിട്ട്
ആ നിങ്ങളുടെ I love you ആർക്ക് വേണം?
പിന്നെ ആഹാ,
നിങ്ങളുടെ I love you ചുരുട്ടി കഷത്ത് വെച്ചോ, എനിക്കെന്തിനും വേണ്ട.
അതല്ല സാറേ, എന്റെ പ്രശ്നം നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ?
ആ ഇല്ല,
ഇവിടെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി അവനോട് I love you എന്ന് പറഞ്ഞാലേ ഇറങ്ങി വരുള്ളൂ.
പെൺകുട്ടിയോ?
ആ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചോ. എനിക്ക് അടുത്ത പ്രോഗ്രാം ഉള്ളതാ.
ഞങ്ങൾ ക്ലിയർ ചെയ്തോളാം.
എന്നാലും ഒരു I love you പറയാൻ പോലും.
ആ.